ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നവർക്ക് ഒരുപാട് ദുഃഖങ്ങളുണ്ടാവും, കഷ്ടതകളുണ്ടാവും എന്നാണ് പലരും പറയുക. ഇത് സത്യമാണോ? യാഥാർത്ഥ്യം ഇതാണ്. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച്, കഷ്ടതകൾ അനുഭവിച്ച് ഒരു വ്യക്തി കൃഷ്ണപ്രേമ ഭക്തിയിലേക്ക് എത്തപ്പെടുകയാണ് ചെയ്യുന്നത്. എത്രയോ ജന്മങ്ങളായിട്ട് അവര് കഷ്ടതകളും ദുഃഖങ്ങളും വേദനകളും ഒക്കെ അനുഭവിച്ചിട്ട് ആ ജന്മങ്ങളിലൊക്കെ ഭഗവാനെ ആരാധിച്ചതിന്റെ ഫലമായിട്ട് ഊണിലും ഉറക്കിലും ഒക്കെ അവര് ആ ഭഗവത് പ്രേമത്തിന് വേണ്ടിയിട്ട് തങ്ങളുടെ കഷ്ടതകളിൽ നിന്ന് പുറത്തു കടക്കാൻ വേണ്ടി ആ ഭഗവാനെ ആഗ്രഹിച്ചതിന്റെ ഫലമായിട്ട് ഈ ജന്മത്തില് ഭഗവാൻ അവർക്ക് കൃഷ്ണപ്രേമ ഭക്തി കൊടുക്കുകയാണ്. അവരുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ആഗ്രഹത്തിന്റെ ഫലമായിട്ട് ഈ ജന്മത്തിൽ അവർക്ക് അൾട്ടിമേറ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ ഭഗവാനെ തന്നെ ആ പ്രേമഭക്തിയിലൂടെ അവർക്ക് നൽകുകയാണ്. അതിലൂടെയാണ് അവരുടെ കഷ്ടതകളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഇല്ലാണ്ടാവുന്നത്. അവർക്ക് അവരുടെ ലൈഫിന് വേണ്ടുന്ന സൊല്യൂഷൻ, എന്ത് കർമ്മമാണോ ഏത് പ്രശ്നമാണോ ആ വ്യക്തി അനുഭവിക്കുന്നത്, അതിനുള്ള സൊല്യൂഷനുമായിട്ട് ആ നീലമാധവൻ ഭഗവാൻ സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവ് അവരുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഭഗവാൻ ജന്മം എടുത്തത് കാരാഗ്രഹം ഭേദിച്ചിട്ടാണ്. അപ്പൊ ആ ഭഗവാൻ അറിയാം ആരുടെ ജീവിതത്തിൽ എപ്പോ എങ്ങനെ എൻട്രി ചെയ്യണം എന്നുള്ളത്. കല്ലുകൊണ്ടുള്ള കാരാഗ്രഹമാണെങ്കിലും മനസ്സിന്റെ ബന്ധനാണെങ്കിലും അത് ഭേദിക്കാൻ ആ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. ആ ഭഗവാൻ ഭേദിച്ചിരിക്കും. നമ്മുടെ ബന്ധനത്തിൽ നിന്നും നമ്മളെ പുറത്തു കടത്തുന്നത് ആ ഭഗവാനാണ്. നീലമാധവ കൃഷ്ണൻ എന്ന് ഭഗവാന് പേര് വരാൻ തന്നെ കാരണം എന്താണെന്ന് അറിയോ? ഈ നീല റെപ്രസെന്റ് ചെയ്യണത്, ബ്ലൂ റെപ്രസെന്റ് ചെയ്യണത് പീസ് ആൻഡ് സ്റ്റെബിലിറ്റി ആണ്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് അതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് വിടുവിച്ച് നമ്മളെ ആ ഭഗവാൻ പെർമനന്റ് ആയിട്ടുള്ള സൊല്യൂഷനിലേക്ക് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. എത്രത്തോളം നമ്മൾ ആ ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുന്നുവോ അത്രത്തോളം നമ്മളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ലൗകികതയിൽ നമ്മളെ ആരെങ്കിലും സ്നേഹിക്കണമെങ്കിൽ, നമ്മളോടൊപ്പം ആരെങ്കിലും ചേർന്നിരിക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം. ഒന്നുകിൽ പണം ഉണ്ടാവണം, സൗന്ദര്യം ഉണ്ടാവണം, പദവി ഉണ്ടാവണം, എന്തെങ്കിലുമൊക്കെ ഒരു കഴിവുണ്ടാവണം. ഇല്ലെങ്കിൽ മറ്റുള്ളവരെ സംരക്ഷിക്കാനുള്ള കഴിവ്, അവരെ ഏതെങ്കിലും തരത്തിൽ ഒരാളെ സഹായിക്കാനുള്ള ഒരു കഴിവ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആളുകൾ നമ്മളിലേക്ക് ആകർഷകരാവുള്ളൂ. എന്നാൽ ഭഗവാൻ അങ്ങനെയല്ല. നമ്മളെ എങ്ങനെയാണോ അങ്ങനെ നമ്മളെ അംഗീകരിക്കാനും നമ്മളെ സ്നേഹിക്കാനും ആ ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാനിൽ ചേർന്നിരിക്കും തോറും നമ്മുടെ ജീവിതം ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ പ്രോസസ്സിൽ കൂടി നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആ ഭഗവാനെ വിശ്വസിക്കുക, ഭഗവാനിലേക്ക് അടുക്കുക. ആ ഭഗവാന് മാത്രമേ നമ്മളെ മാറ്റാൻ സാധിക്കുകയുള്ളൂ. ആ ഭഗവാന് മാത്രമേ നമ്മളുടെ വേദനകളെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഭഗവാന് മാത്രമേ നമുക്കെന്താണ് ഉചിതമായിട്ടുള്ളത് അത് നൽകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാനെ സ്നേഹിക്കുന്നു, ഭഗവാനെ ആരാധിക്കുന്നു എന്ന് പറയണതിൽ ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആ ഭഗവാനാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ. ആ ഭഗവാൻ മാത്രമാണ് നമുക്ക് സംരക്ഷണം. ആ ഭഗവാൻ മാത്രമേ നമ്മളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ആ കൃഷ്ണപ്രേമ ഭക്തിയിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് നമ്മുടെ മുജ്ജന്മ സുഹൃതാണ്. ഈ ജന്മത്തിലും ആ ഭഗവത് പാദത്തിൽ നമ്മളെ സമർപ്പിച്ചുകൊണ്ട്, ആ ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ഭഗവത് പ്രേമ ഭക്തിയിൽ മുന്നോട്ട് പോവാം. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.